ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
ഇന്ത്യൻ ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനമായ ഒക്ടോബർ മുപ്പത്തൊന്ന് രാഷ്ട്രീയ ഏകതാ ദിവസിന്റെ ഭാഗമായി വടക്കാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഗേൾസ് സ്കൂളിലെ എസ് പി സി വിദ്യാർത്ഥികളും വടക്കാഞ്ചേരി പോലീസും സംയുക്തമായി ലഹരിക്കെതിരെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് നടന്ന പരിപാടി കുന്നംകുളം A C P C R Santhosh flag off ചെയ്തു.
വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച രണ്ട് കിലോമീറ്റർ ഓട്ടം ഓട്ടുപാറ വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് വഴി വടക്കാഞ്ചേരി ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ സമാപിച്ചു. Vadakkanchery police station principal S I Harihara Sonu K N, S ഐമാരായ ബദറുദ്ദീൻ സി എം, പി വി പ്രദീപ്, അധ്യാപകരായ മജീദ്, ജോഫി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വടക്കാഞ്ചേരി ബോയ്സ് സ്കൂളിലെയും ഗേൾസ് സ്കൂളിലെയും എസ് പി സി വിദ്യാർത്ഥികളാണ് ലഹരി വിരുദ്ധ കൂട്ടയോട്ടത്തിൽ അണിനിരന്നത്.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.